ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം. തെറ്റു ചെയ്തിട്ടില്ലെങ്കിലും പലപ്പോഴും മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നവർ തങ്ങളുടെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ അത് തെളിയിക്കണം. ആ ഒരു അവസരമാണ് ഭരതൻ രാമൻ്റെ അടുത്തെത്തി തൻ്റെ കഥ ഭരതനോ രാമനോട് പറയുന്നത്. ഭരതൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ഭരതൻ്റെ കടമയാണ്. കൈകേയി മാതാവാണ് അതിന് കാരണം. താൻ മനസാ വാചാ കർമ്മണ അറിഞ്ഞിട്ടില്ല എന്ന് ഭഗവാനോട്, രാമദേവനോട് അപേക്ഷിക്കുമ്പോൾ അങ്ങ് തിരിച്ചു വന്ന് രാജ്യം കൈക്കൊള്ളണമെന്നും തനിക്ക് രാജ്യം ആവശ്യമില്ലെന്നും ഭരതൻ അറിയിക്കുന്നു. പക്ഷേ ഭഗവാൻ രാമൻ പറയുന്നു, പിതാവിൻ്റെ വാക്കുകൾ പാലിക്കേണ്ടത് മക്കളായ നമ്മുടെ കടമയാണ്. നമ്മുടെ കടമ നിർവഹിക്കുക എന്നുള്ളതാണ് ശരിയായ ധർമ്മം. ഇവിടെ ഭരത രാഘവ സംവാദം പാരായണം ചെയ്യുന്നു. ധീമതാം ശ്രേഷ്ഠ താതോദൗന്തമാശുകേൾ, നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. ധീമതാം ശ്രേഷ്ഠ താതോദാന്തമാശുകേൾ, നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമരാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു. ദേവലോകം ചെന്നു പുക്കാനറിക നീ. ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ. തൽക്ഷണം ഉച്ചൈർ വിലപിച്ചിതേറ്റവും ലക്ഷ്മണനോടു ജനനീ ജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളുമൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ആദാദാമാം പരിത്യജ്യ വിധിവശാൽ ദിക്കാലേതൊരു ദിക്കിനു പോയിതയ്യോ ഭവാൻ. ഹാഹാ ഹതോഹം നാദോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതരാനുവാസരം ദേഹമിനി ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ. മോഹമെനിക്കിനിയില്ല ജീവിക്കയാൽ. സീതയും സൗമിത്രി താനും ഔവണ്ണമേ രോധനം ചെയ്തു വീണിടിനാർ ഭൂതലേ. സാദരം നല്ല പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതി ഏതേന പിണ്ടദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തഥ സ്നാനാനന്തരം പ്രാപിച്ചിതാശ്രമം അന്നുപവാസവും ചെയ്തിതെല്ലാവരും വന്നുദിച്ചിടിനാൻ ആദിത്യദേവനും. മന്ദാകിനിയിൽ കുളിച്ചൂത്തു സന്ധ്യയും വന്ദിച്ചു പോന്നാശ്രമേ വസിച്ചിടിനാർ. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അതുകൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം. ചെയ്യുക രാജ്യം തവ പൈത്ര്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാണാമതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അശ്വമേധാദിയും ചെയ്തു കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ. പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജ പുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമ നാഥാ പ്രസീദമേ. മാതാവ് തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധേ.
മാതാവ് തന്നെ ദുഷ്കൃതം താവക ചേതസീ ചിന്തിക്കരുത് ദയാനിധേ. ഭ്രാതാവ് തന്നെ പാദാംബുജം ശിരസാധ്യായ ഭക്തി പൂണ്ടിദ്ധം മുര ചെയ്തു ദണ്ഡനമസ്കാരവും ചെയ്തു നിന്നിതു. പണ്ഡിതനായ ഭരതകുമാരനും ഉദ്ധാഭ്യ രാഘവനുത്സംഗം ആരോഭ്യ ചിത്തമോദേന പുണർന്ന് ചൊല്ലിയിടിനാൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരാ നീ യത്വയോക്തം മയാ തത്തൈവ ശ്രുതം. താതനെന്നെ പതിനാലു സംവത്സരം പ്രീതനായി കാനനം വാഴ്കന്നു ചൊല്ലിനാൻ. താതനെന്നെ പതിനാലു സംവത്സരം പ്രീതനായി കാനനം വാഴുകന്നു ചൊല്ലിനാൻ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഇത്താത നിയോഗം അനുഷ്ഠിക്കയും വേണം. പ്രീതനായി കാനനം വാഴ്കെന്നു ചൊല്ലിനാൻ. പിത്രാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കും ഇത്താത നിയോഗം അനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കും നിതുഭൂതലേ, ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കും നിതുഭൂതലേ, ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലും ഇല്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക, ഞാൻ ദണ്ഡകം തന്നിൽ പണിയിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും, രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തനുന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ.
മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. കാമുകനായ താതൻ മൂഢമാനസൻ ശ്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. ഭൂമി ഭർത്താ പിതാ നാരിജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതൻ അസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. താതൻ അസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിൻ തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിദ്ധം പറഞ്ഞതു കേട്ടതിനാദരം സോദരനിദ്ധം പറഞ്ഞതു കേട്ടതി സാദരം രാഘവൻ പിന്നെയും ചൊല്ലിനാൻ. രാജ്യം നിനക്ക് എനിക്കു വിപിനവും പൂജ്യനാം താതൻ വിധിച്ചതു മുന്നമേ. രാജ്യം നിനക്ക് എനിക്കു വിപിനവും പൂജ്യനാം താതൻ വിധിച്ചതു മുന്നമേ. വിധിയമായി അനുഷ്ഠിച്ചാൽ നമുക്കതു സത്യവിരോധം വരുമെന്നു നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെപ്പോലെ ഒരുവൻ കാനനത്തിനരുതെങ്കിൽ ചേരുവൻ ചെന്നു പരലോകമാശു ഞാൻ. നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പേൻ നിത്യവും ആത്മനി നിശ്ചയിച്ചന്തികേ. ദർഭ വിരിച്ചു കിഴക്കു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പുക്കു ഭരതനും. നിർബന്ധ ബുദ്ധി കണ്ടപ്പോൾ രഘുവരൻ തൽബോധനാർത്ഥം നയനാന്ത സംജ്ഞയാ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും ചെന്നു കൈകേയി സുതനോടു ചൊല്ലിനാൻ.
മൂഢനായിടൊല കേൾക്ക നീ എങ്കിലോ ഗൂഢമായോരു വൃത്താന്തം നൃപാത്മജ. രാമനാകുന്നതു നാരായണൻ പരൻ താമരസോത്ഭവൻ അർത്ഥിക്ക കാരണം. ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു. രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായാദേവിയായതു ജാനകി ഭോഗി പ്രവരനാകുന്നതു ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ. ലോകമാതാവും പിതാവും ജനകജാരാഘവന്മാരെന്നറിക വഴി പോലെ. രാവണനെ കൊൽവതിന്നു വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ദരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക നീ. ശ്രീരാമദേവ നിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണപൂരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്കു പോക മടിയാതെ. മന്ത്രികളോടും ജനനീ ജനത്തോടും അന്തമില്ലാതെ പടയോട്ടം ഇപ്പോഴേ ചെന്നയോധ്യാപുരി ബുക്കു വസിക്ക നീ. വന്നീടും അഗ്രജൻ താതനും അനുജനും ദേവിയും ഈരേഴു സംവത്സരൗധൗ രാവണൻ തന്നെ വധിച്ചു സപുത്രകം. യുദ്ധം ഗുരുക്തികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ടു ഭക്തിയാ രഘൂത്തമ സന്നിധൗ സാദരം യത്വാ മുഹുർ നമസ്കൃത്യ സസോദരം. പാതുകം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചുകൊള്ളുവാൻ യാവത്തവാഗമനം ദേവദേവാമേ താവദേവാനരതം ഭജിച്ചീടുവിൻ. യുദ്ധം ഭരതോക്തി കേട്ടു രഘൂത്തമൻ ചൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ. നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്ന വിഭൂഷിത പാതുകം ഉത്തമാംഗേ ചേർത്തു രാമ നരേന്ദ്രനെ ഭക്തിയാ പ്രദക്ഷിണം കൃത്വാ നമസ്കരിച്ച് ഉദ്ധായ വന്ദിച്ചു ചൊന്നാൻ സകൽഗതം.
മന്വപ്തപൂർണേ പ്രഥമദിനേ ഭവാൻ വന്നതില്ലെന്നു വന്നിടുകിൽ പിന്നെ ഞാൻ അന്യദിവസം ഉഷസി ജ്വലിപ്പിച്ച് വഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ച് അൻപോടു ചൊല്ലിനാൻ. അങ്ങനെ തന്നെ ഒരന്തരമില്ലതിനിങ്ങു ഞാനന്നു തന്നെ വരും നിർണയം. അങ്ങനെ തന്നെ ഒരന്തരമില്ലതിനങ്ങു ഞാനന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു ധന്യൻ ഭരതൻ നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ട് ആരൂഢമോദേന കൊണ്ടുപോയിടിനാർ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മംഗലവാച പറഞ്ഞയച്ചിടിനാൻ. മുൻപിൽ നടന്ന ഗുഹൻ വഴി കാട്ടുവാൻ പിൻപേ പെരുമ്പടയും നടകൊണ്ടിതു. കൈകേയിതാനും സുതാനുവാദം കൊണ്ട് ശോകമകന്നു നടന്നു മകനുമായി. ഗംഗ കടന്നു ഗുഹാനുവാദേന നാലങ്കപ്പടയോടുകൂടെ കുമാരന്മാർ ചെന്നയോധ്യാപുരി ബുക്ക് രഘുവരൻ തന്നെയും ചിന്തിച്ചു ചിന്തിച്ചനുദിനം. ഭക്തിയാ വിശുദ്ധ ബുദ്ധ്യാ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാവരും താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമമൻപോടു പുക്കിതു. വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാതുകം വെച്ചു സിംഹാസനേ രാഘവ പാദങ്ങളെന്നു സങ്കൽപ്പിച്ചു സാദരം. ഗന്ധപുഷ്പാദ്യങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികെ സേവിച്ചു നിന്നാരിരുവരും. നാനാമുനിജനസേവിതനായൊരു മാനവവീരൻ മനോഹരൻ രാഘവൻ ജാനകിയോടും അനുജനോടും മുതാ മാനസാനന്ദം കലർന്നു ചിലദിനം. ചിത്രകൂടാചലേ വാണോരനന്തരം ചിത്തേ നിരൂപിച്ചു കണ്ടു രഘുവരൻ മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു വന്നെത്തും ഇവിടെ ഇരുന്നാൽ ഇനിയുടൻ സത്വരം ദണ്ഡകാരണ്യത്തിനായിക്കൊണ്ടു മോദം ഗമിച്ചിടുക വേണ്ടതും. യുദ്ധം വിചാര്യേ ധരിത്രീസുതയും അത്യുത്തമനായ സൗമിത്രിയുമായി തഥാ തത്യാജ ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടാൻ വനാന്തരേ. അത്രിതൻ ആശ്രമം ബുക്കു മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും രാമോഹം അദ്യ ധന്യോസ്മി മഹാമുനേ ശ്രീമൽപദം തവ കാണായ കാരണം. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതനെന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചിതർഹ്യപാദ്യാദികൾ കൊണ്ടുതം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാലനന്ദനന്മാരോടു ചൊല്ലഴുമെന്നുട പത്നിയുണ്ടത്ര കേൾ. എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചുത്തമയായ ധർമാജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനക നൃപാത്മജേ എന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചെന്ന് അനസൂയാപദങ്ങൾ വണങ്ങിനാൾ. വത്സേ വരികരികേ ജനാ ജനകാത്മജേ സൽസംഗമം ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽസ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും. വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വമോഹനമായ ദുകൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥം അനസൂയ നൽകിയിടിനാൾ. നന്നു പാതിവൃത്യം ആശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതും ഉത്തമം. കാന്തി നിനക്കു കുറയായി ഒരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്നു മഹാരാജധാനിയകം പുക്കു നന്നായി സുഖിച്ചു സുചീരം വസിക്ക നീ. യുദ്ധം അനുഗ്രഹവും കൊടുത്താതരാൽ ഭർത്തൃഗ്രേ ഗമിക്കുന്നയച്ചിടിനാൽ. പൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത തുഷ്ടി കലർന്നു തപോധനനത്രിയും ശ്രീരാമനോടരുൾ ചെയ്തു. ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഖം നിൻമഹാമായ ജഗത്രയവാസിനാം സമോഹകാരിണിയായതു നിർണയം. ഇത്തരം അത്രിമുനീന്ദ്രവാക്യം കേട്ട് തത്ര രാത്രൗ വസിച്ചു രഘുനാഥനും. ദേവനും ആ ദേവിയോടരുളി ചെയ്തു ദേവം എന്നാൾ കിളിപ്പൈതൽ ഇക്കാലമേ.
ദേവനും ഉമാദേവിയോടരുളി ചെയ്തി ദേവമെന്നാൾ കിളിപ്പൈതലക്കാലമേ. ശ്രീരാമ ശ്രീരാമ രാമ രാമ. ഭരതനും രാമഭഗവാനും തമ്മിലുള്ള സംവാദത്തിൽ അവസാനം ഭരതൻ രാമൻ്റെ ആ ചെവടിയിലുള്ള മെതിയടിയും വാങ്ങി യാത്ര തിരിക്കുകയാണ്. അയോധ്യാപുരിയിൽ ചെന്ന് ഭഗവാന്റെ പാദം സങ്കൽപ്പിച്ച് നമസ്കരിച്ച് രാജ്യഭാരം ഏറ്റെടുക്കുന്നു. അപ്പം ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ഇനി നമ്മൾ ചിത്രകൂടാചലത്തിൽ താമസിച്ചാൽ തീർച്ചയായിട്ടും അയോധ്യയിൽ നിന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കുടനെ തന്നെ ദണ്ഡകാരണ്യത്തിന് പോകണം. ദണ്ഡകാരണ്യത്തിന് പോകുന്ന വഴിയിലാണ് അത്രി മഹർഷിയുടെ ആശ്രമം. അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയ പതിനായിരം വർഷങ്ങൾ തപസ്സു ചെയ്തവളാണ്. അവർ സീതാദേവിയെ അരികിൽ വിളിച്ചു നിർത്തി വിശ്വ ഭഗവാൻ നൽകിയ ആ തൂലം അവർക്ക് സമർപ്പിക്കുന്നു. അപ്പം അങ്ങനെ ആ ഭാഗം, അത് സ്നേഹവാത്സല്യങ്ങൾ, സഹോദര സ്നേഹം, ഇക്കാലഘട്ടത്തിൽ സഹോദര സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹോദര്യഭാവം വീണ്ടെടുക്കേണ്ടത് ഈ കലികാലത്ത് വളരെ ഉത്തമമായ ഒന്നാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ രാമൻ്റെയും ഭരതൻ്റെയും സഹോദര സ്നേഹം വളരെ വിസ്തരിച്ച് വാൽമീകി മഹർഷിയും അതുപോലെ തന്നെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വായിക്കുമ്പോൾ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും ഭക്തി എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.